നമസ്കാരം. വലിയൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് ഡി ഡി ചാനൽ. നമ്മുടെ എല്ലാ മധുരകരമായ ഓർമ്മകളിൽ നിറങ്ങി നിൽക്കുന്ന ഡി ഡി ഇനി ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായി മാറാൻ പോവുകയാണ്. ഇന്ത്യക്കാരെ ടി വി കാണാൻ പഠിപ്പിച്ചവർ ഇനി ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പോവുകയാണ്. കേബിൾ ടി വി കണക്ഷനുകൾ വന്നതോടെ മടയിലേക്ക് ഒതുങ്ങേണ്ടി വന്ന ഡി ഡിയാണ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരവറിയിച്ചിരിക്കുന്നത്. ദേശീയ വാർത്താ ചാനൽ എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന ഡി ഡി ന്യൂസിനെ രാജ്യാന്തര ബ്രാൻഡായി മാറ്റാനുള്ള ചുവടുവെപ്പുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയവും പ്രസാർ ഭാരതിയുമാണ് ഇതിന് മുൻകൈയെടുത്തിട്ടുള്ളത്. പതിനഞ്ച് രാജ്യങ്ങളിൽ ബ്യൂറോ തുടങ്ങാൻ പദ്ധതിയിടുന്ന പ്രസാർ ഭാരതി കഴിഞ്ഞ മാസം അവതരിപ്പിച്ച ശബ്ദ, അതായത് shared audio visual for broadcast and dissemination വെബ്സൈറ്റിനെ രാജ്യാന്തര news ഏജൻസി സംവിധാനമായി വികസിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. മാത്രമല്ല, ആയിരത്തിലധികം മാധ്യമ സ്ഥാപനങ്ങളെ കൂടി പങ്കാളികളാക്കി ലോകത്തെ ഏറ്റവും വലിയ news നെറ്റ്വർക്കുകളിൽ ഒന്നാക്കി ഡി ഡി ന്യൂസിനെ മാറ്റാനാണ് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാം കാണാറുള്ളതാണ്, എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ ഒരു പ്രധാന ചാനൽ ഉണ്ടാകും. ഇന്റർനാഷണൽ വാർത്തകളടക്കം ചർച്ച ചെയ്യുന്ന ശൃംഖല പല രാജ്യങ്ങൾക്കും ഉള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നാഷണൽ വാർത്തകൾക്കപ്പുറം ചർച്ച ചെയ്യുന്നതിൽ പരിമിതികൾ ഉണ്ടായിരുന്നു. ബി ബി സിയുടെയോ അൽ ജസീറയുടെയോ സി എൻ എന്നിൻ്റെയോ റോയിസ് റോയിറ്റേഴ്സിൻ്റെയൊക്കെയോ സഹായത്തോടെയാണ് അന്താരാഷ്ട്ര വാർത്തകളും അതിൻ്റെ ദൃശ്യങ്ങളുമെല്ലാം രാജ്യം കടമെടുത്തിരുന്നത്. ഇനി ഡി ഡി മുഖം മാറി ലോക നിലവാരത്തിലേക്ക് എത്തുന്നതോടെ സ്വന്തം നിലയിൽ പരാശ്രയമില്ലാതെ ലോകവാർത്തകൾ ലോക നിലവാരത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും കാര്യങ്ങൾ മാറാൻ പോകുന്നത്. പ്രസാർ ഭാരതിയെയും അതുപോലെ തന്നെ ഡി ഡി ന്യൂസിനെയും രാജ്യാന്തര ശ്രദ്ധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറ്റങ്ങൾ അണിയറയിൽ നടക്കുന്നതെന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റുഡിയോ സംവിധാനവും പുതിയ വെബ്സൈറ്റും അവതരിപ്പി അവതരിപ്പിക്കുമെന്നാണ് പ്രധാനമായി അറിയുന്നത്. അതുപോലെ തന്നെ ലോഗോയിലെ മാറ്റവും ഇതുമായി മാറ്റത്തിന്റെ പാതയിൽ പിന്തുടർന്നുകൊണ്ടാണ്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ ആദ്യ നൂറ് ദിവസത്തിൽ നടപ്പാക്കേണ്ട പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരുങ്ങുന്നത്. അടുത്ത അഞ്ച് വർഷത്തേക്ക് നടപ്പാക്കേണ്ട കാര്യങ്ങളും വാർത്താ വിതരണ മന്ത്രാലയം തയ്യാറാക്കിയിട്ടുണ്ട്. രാജ്യാന്തര മാധ്യമ വിനോദ വ്യവസായ സമ്മിറ്റ്, പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റിന്റെ വികസനം എന്നിവയെല്ലാം നൂറ് ദിന പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബും പഴയ മാധ്യമ വാർത്തകളുടെ ആർക്കൈവൽ സംവിധാനമായ ഭാരത് നമൻ വെബ്സൈറ്റും സജീവമായി പ്രവർത്തിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അങ്ങനെ അടിമുടി ദൂരദർശൻ മാറുകയാണ്. ഡി ഡി ന്യൂസിന്റെ ലോഗോയുടെ നിറം മാറ്റിയതും മാറ്റത്തിന്റെ ഈ ഒരു മാറ്റത്തിന്റെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ലോഗോ കാവി നിറത്തിലാക്കിയത് അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു, വിവാദമൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിനെ തൃപ്തിപ്പെടുത്തുന്ന മറുപടിയും ബന്ധപ്പെട്ടവർ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. മാറ്റങ്ങൾ ഏറെ ഉണ്ടായാലും ചരിത്രത്തെ dd news മറക്കില്ല എന്ന് വിശദീകരിച്ച അധികൃതർ ഡി ഡി ചാനലിന്റെ പഴയ നിറം എന്താണെന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അറുപത് വർഷം മുൻപ് ആദ്യമായി സംപ്രേക്ഷണം ആരംഭിച്ചപ്പോൾ ഡി ഡിയുടെ ലോഗോയുടെ നിറം കാവി തന്നെയായിരുന്നു. ഇതിന്റെ പേരിൽ വിവാദങ്ങൾ സൃഷ്ടിക്കരുത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും രാജ്യത്തിന്റെ വാർത്താ സംസ്കാരത്തിൽ തന്നെ ഗംഭീരമായ മാറ്റമാണ് വരാൻ പോകുന്നത്. പ്രസാർ ഭാരതിയുടെയും ഡി ഡി ന്യൂസിന്റെയും വിദേശ രാജ്യങ്ങളിലെ സാന്നിധ്യം ശക്തമാകുന്നത് രാജ്യത്തിന് ഗുണകരമാണ്, അഭിമാനമാണ്. സർവ്വമേഖലയിലും കുതിക്കുന്ന ഇന്ത്യക്ക് ഇതൊരു പൊൻതൂവൽ കൂടിയാകട്ടെ എന്ന് പ്രത്യാശിക്കാം.